ഹലോ ഗൈസ്, Rish_Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പോലെ അത് മതി.
ചിരിക്കണ. അപ്പോ നമ്മുടെ കൂട്ടത്തിലെ ഇഷാമിന്റെ ENGAGEMENT ആണ്. അപ്പൊ ഗൈസ്, നമ്മളെ എൻഗേജ്മെന്റിൽ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുട്ടായി കാര്യങ്ങളൊക്കെ എല്ലാം ഫുള്ള് സംഭവങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ വാ കാണാം. അപ്പൊ ഗൈസ്, നമ്മളെ ENGAGEMENT നമ്മൾ കൊടുക്കുന്ന നമ്മള് കുറെ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ ഇതില് ഡ്രസ്സ് വരുന്നുണ്ട്, ബാക്കി ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഇത് ഡ്രസ്സിന്റെ ഇതാണ്. പിന്നെ ഇതൊരു ബാഗാണ്, മേക്കപ്പ് സെറ്റ്, സ്പ്രേ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതൊരു ഫുള്ള് ചോക്ലേറ്റ് ആണെങ്കിൽ ഒരു സെറ്റാണ്, ഹാമ്പറാണ്. അതുപോലെ ചെരുപ്പ്, ഫ്രെയിം ഒക്കെ, Snickers, dry fruits, watch, ticket, പിന്നെ ചോക്ലേറ്റ്സ് ആണ്. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ. ഇത് ഞാൻ കൊണ്ടുപോകും. ഒരു ഗോൾഡിനാണ് റിങ്, നെക്ലേസ്, അതുപോലെ വള, കമ്മലെല്ലാം അടങ്ങിയ ഒരു സെറ്റാണ്. പിന്നെ അതേപോലെ ഇത് ബ്രൈഡിന് ഇടാനുള്ള നെക്ലേസ് കാര്യങ്ങളൊക്കെ, അതുപോലെ അതും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ എൻഗേജ്മെന്റിന് നമ്മളപ്പോ കൊടുക്കുന്ന സംഭവം. പക്ഷേ കണ്ടോ, അതൊക്കെ ഒരുപാട് ചെലവ് കാര്യങ്ങളൊക്കെയാണ്.
അതൊക്കെ നമുക്കറിയാം.
അറിയാലോ.
ഫുള്ള് സേഫ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ നടത്തുള്ളൂ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ENGAGEMENT നമ്മൾ ഉഷാറാക്കാൻ പോണ സംഭവം. ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളെ ENGAGEMENT കണ്ടറിയാം. ഓക്കെ, നമ്മള് വീഡിയോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എടുത്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് പോണേ. അപ്പൊ ഇനി ENGAGEMENT ആര് തൂക്കും എന്നുള്ള ചോദ്യത്തിനാണ് ഇനി കാണാൻ. ENGAGEMENT ആര് തൂക്കും, അതാണ് ഞങ്ങളെ ചോദ്യം. സംശയണ്ടാ? ഞാൻ തന്നെ. ENGAGEMENT അങ്ങ് കൊണ്ടുവന്ന് ചോദിച്ചാണ് ശരിക്കും ഇവര് കൊണ്ടുപോയി. ഒന്ന് നടന്നു വന്ന രണ്ടാളും ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നടന്നു വാ. ആ ഇങ്ങോട്ടേക്ക് ക്യാമറ അടുത്ത് നടന്നു വാ, റോളിൽ നടന്നു വാ. യ്യ, യോ യോ യോ. ഓ, നെക്സ്റ്റ് കല്യാണമുള്ള ചെക്കനാണ്. എന്താ മോനെ ENGAGEMENT ഒരുക്കൊന്നായില്ലേ? എവിടുക്കാ? ഇതാ ENGAGEMENT പുതിയ എണ്ണ ഒരുങ്ങിക്കണ്. ഇവളാണ്ട പുതിയ എണ്ണ. ഉമ്മാടെ മോളില് ഒരു വരണ്ട് എന്ന് പറയട്ടാ, റെഡിയാക്കാൻ പറയും. ഓ, ഇവന് രജനീകാന്ത് തന്നെ കേട്ടോ. ഏതാ സാധനം, സ്റ്റൈലിഷ് നടത്തകൂടിയായ രജനീകാന്ത്. അതാ ENGAGEMENT പണി കിട്ടണ മെയിൻ. ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
പണി കിട്ടി. നമ്മൾ ഡോക്ടറെ കാണിച്ചാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞിങ്ങനെ കെട്ടണം, ENGAGEMENT കൊളായിരുന്നു. അപ്പൊ ഞാൻ ENGAGEMENT കൊണ്ടാവാന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല.
എന്തുണ്ടായേ? വർക്ക്ഷോപ്പിൽ പോയതാണ്.
അത് നിങ്ങളൊക്കെ പ്രാക്കാരനാ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടായിരുന്നു.
രാക്കാനല്ലേ?
എന്താ ഉദ്ദേശിച്ച്?
അല്ലല്ലേ ഞാൻ പറഞ്ഞാണ് ENGAGEMENT ഞാൻ കൊണ്ടുപോകും.
ഇതെന്താ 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 സംഭവം? ഉദ്ദേശം എന്താണ്? അതെ, അവിടെ രാമച്ചൻ രാമച്ചൻ അവിടെ.
ENGAGEMENT ഉണ്ട് കണ്ടോ?
വെട്ടിയോ?
എത്ര ഉള്ളൂ?
നിങ്ങളൊക്കെ ആരെ മക്കളാ?
ആരെ മക്കളാ?
കുഞ്ഞിപ്പി മൂത്താപ്പി മാമൊക്കെ അവിടെ നിൽക്കുമ്പോ നിങ്ങൾക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ് നിന്നിട്ട് വല്ല ക്യാമറയും ഇതൊക്കെ സ്റ്റൈലൊക്കെ ആക്കി. അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ ആരെ മക്കളാ? നിങ്ങൾ ഏതാണ്?
അതെ, ഞങ്ങള് ആ കാരടുത്ത അബൂബക്കറിന്റെ പേരക്കുട്ടികളെന്നൊക്കെ പറയും.
ആ പേര് കേട്ടാ അറിയില്ലേ?
വിലപ്പെട്ട്
വ്ളോഗാണ്
ആരെ വിളിക്കണ്ടെന്നോ? ആരെ?
ഗൈസ്. ചെക്കൻ പോണ് പോവല്ലേ? ഓക്കെ, ഇനി വേറെ.
അപ്പൊ ഗേസ്, നമ്മൾ ഇഷാമിന്റെ ENGAGEMENT ഞങ്ങൾ പൊളിക്കാൻ പോവാണ്.
ആ ഓക്കെ.
അപ്പൊ ബാക്കി വഴിയെ കാണാട്ടാ. അങ്ങനെ നടന്നോ?
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്, പരിപാടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് പറയുള്ളൂ, ഞങ്ങളെ കൂട്ടത്തിൽ സിഗ്മ കളിച്ചിരുന്ന ഹിഷാം ബഷീർ ഇപ്പൊ നിലവിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടി പോവാണ്.
ആ എന്താ ജുമേറ ബീച്ച് പാർക്ക് റിസോർട്ടിൽ വെച്ചിട്ടാണ്.
ജുമേറ റിസോർട്ടാണ് അവിടെ പരിപാടി ഉള്ളത്. ഈ രണ്ട് പോപ്പർ ഉണ്ട്. പൊട്ടുമെന്നറിയില്ല, സമയത്തിന് പൊട്ടിയാൽ നമ്മള് കൈയടിക്കും, ആ കൈയടിക്കും, ഇല്ലെങ്കിൽ പിടിക്കും.
വിജയിച്ച്.
അപ്പൊ ഗായ്സ് നമുക്ക് അവിടുന്ന് കാണാം. അത്രയ്ക്ക് കണ്ണറട്ടതിന്റെ കണ്ണിന് നിൽക്ക്, കണ്ണറട്ടതിന്റെ കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ടാണ്. കണ്ട ഈ കണ്ണ് ഒരു കരട് കുടുങ്ങിയിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിലവിൽ
വാഴ ഇത് കേറുമ്പളാ പൊട്ടിക്കാലാണ്ട് ഇറങ്ങുമ്പോഴല്ല അവര് കേറി ഉള്ളിലേക്ക്.
കേക്ക് മുറിക്കുമ്പോ പൊട്ടിക്കാ.
കേക്ക്.
തലക്ക്
ജ്യൂസ് വേണം, ഇതൊക്കെ ഇത് മതി.
അറിയാണ്ട് നമ്മളെ വെള്ളം കുടിച്ചു, മധുരമുള്ള വെള്ളം. ആള് ജിമ്മിനൊക്കെ പോണതാണ്. അപ്പൊ ആള് ഡിപ്രഷനായിട്ടിരിക്കണ, തുപ്പി കളഞ്ഞത്രേ.
മറന്നുപോയി.
ഓക്കെ, ഇനി എല്ലാരും ഗ്രൂമിനെ നോക്കി നോക്കി, ഷാമിനെ നോക്കി, എല്ലാരും ചിരിച്ചിട്ട് ഇവിടെ നോക്കിയേ. ഹലോ, ഇവിടെ നോക്ക് പ്ലീസ്. നമുക്ക് പറ്റാത്ത കൂട്ടണ്ട.
സ്ലോ മോഷല്ലേ? അത് മതി. വിശാഖ അതൊക്കെ കണ്ടിട്ട് പിടിച്ചിരിക്കാൻ പറ്റണ്ട.
ഇല്ല, ഞാനായി അതൊക്കെ ഉണ്ടാവും.
വിശാഖ നമുക്കും വേണ്ട ഇതേപോലെ വരണോ?
അതല്ല, രണ്ട് പോപ്പറും പൊട്ടിച്ചടാ.
ചെങ്ങനെ തലക്കടിക്കണ്ടേ? ഞാൻ ടൈമിൽ മൊണ്ടേ പൊട്ടിക്കും.
പോയി വാങ്ങിച്ചിട്ടോടാ, നടന്നു പോയി വാങ്ങിച്ചിട്ടോ.
എന്നോട് എപ്പോ പൊട്ടിക്കണേ ഞാൻ പറഞ്ഞു. ഞാനാണ് വീഡിയോ എടുക്കാൻ അമർത്താനും മറന്ന ആ സമയത്ത്.
അതും മറന്നാ?
അല്ല, എന്നാൽ ചെറിയൊരു ഭാഗം കിട്ടിയിട്ടുണ്ട്. പൊട്ടറ കിട്ടിയിട്ടില്ല.
അത് നോക്കണേ കാര്യത്തിൽ.
ഇവിടെ ഓക്കെ ഓക്കെ ഒക്കെ കണ്ടിട്ട് റിഷാദ് അസ്വസ്ഥനാണ്, ആച്ചിക്ക് അസ്വസ്ഥനാണ്.
പിള്ളേരാണ്. ഇവനൊക്കെ ആലോചിക്കണം.
അനക്കെന്താ
ഐഷാക്ക് ഇങ്ങനെ കൊടുക്കും. ഐഷ സനാർക്കെല്ലാം കൊടുത്താ ഞാനിപ്പോ അടുത്ത് കൊടുക്കും. നമ്മളറിയുന്നുണ്ട്.
നമ്മ കല്യാണം കഴിക്കില്ല, നേരെ ഒളിച്ചോട്ടാണ്.
ഒളിച്ചോട്ടാ ഒളിച്ചോട്ടാ അത്ര കല്യാണമൊന്നുമില്ല. അത്
വന്നിട്ടുണ്ട് മെയിൻ.
ഇത് കൂട്ടത്തിലെ മെയിൻ.
രണ്ട് ബ്ലോഗർമാരും കൂടിയിട്ട് ഫുള്ള് കണ്ടന്റായിരിക്കും.
കണ്ടന്നാണ് വിഷയം.
Okay cut. എന്ത്
അല്ല, സ്റ്റേജ് കയറും ഒരു മിനിറ്റ്.
ഗൈസ്
എന്തൊക്കെയാണ് ഭാവി പുതിയ പെണ്ണ്.
ഞാൻ വിളിച്ചപ്പെടുത്തില്ല ഗൈസ്.
ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ഞാൻ തന്നെ കൊടുക്കണേ.
അതെ അതെ, പരിചയപ്പെട്ടു.
എല്ലാരും
നടക്ക്, നടന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മളെ എല്ലാരും പറഞ്ഞോ.
ഞാൻ പറയാം, ഞാൻ പരിചയപ്പെടുത്താം.
Okay okay
hello hello, ഇതിന്റെ ഉമ്മ,
ഓക്കെ
ഇതിന്റെ ഉമ്മയുടെ ഏട്ടത്തി റംല.
ഓക്കെ താത്ത. ഓക്കെ
ആ ഈ മാറിക്ക് ഇത് എന്റെ
പോരെ പോരെ പോരെ, എല്ലാരും ഫോട്ടോ എടുത്തോ, എല്ലാരും ഫോട്ടോ എടുത്തോ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഇത് ദീദി കണ്ടാ,
ഞങ്ങൾ ദീദിയാണ്. ഓക്കെ, ആ പേര് പറയൂ, പേര് പറയൂ. ഓക്കെ നെക്സ്റ്റ്
ഇത് സൗമ്യാമി, പേര് പറയും
പേര് പറയാത്ത
പേര് പേര് പറയ്.
സൗമ്യ. ഇതിന്റെ അനിയ, ഇതിന്റെ അനിയ,
പേടിച്ച് റിഷാൻ റിഷാൻ.
ഇതിന്റെ മാമാടെ മോന് ഫവാസ്. ഇത് എന്റെ മാമാടെ മോന് ഷാഹിദ്. ഇത് ഏട്ടനനിയനാണ് ഫൈസി ഫർസി. ഫഹദ്. ഇത് ബെന്റെ ബഷീർക്കയുടെ മോന്, യുദ്ധത്തിന്റെ മോനാണ്.
പോയി.
ചെക്കൊരാൾ സെറ്റാക്കിക്കൊണ്ടിരിക്കണേ. നേരെ ഇങ്ങോട്ട് തിരിച്ചാ.
ഒറ്റയ്ക്ക് ആറ്റിറ്റ്യൂഡ് ഇട്ടാണ്.
ഒറ്റയ്ക്ക് ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കണ സംഭവം എന്താന്ന് ഒരു പിടുത്തമില്ല.
ഇവരെ കാണാനാണ്, വേറെ ഒന്നല്ല.
ഇവര് കാണാനാണ് അവിടെ തന്നെ ഇരുന്നുള്ള കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നത്.
അതെ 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 അതെ, നമുക്കറിയാം, നമുക്ക് മനസ്സിലാവും, നമുക്ക് മനസ്സിലാവും.
സലീമിന്റെ ഭാര്യ സലീം ഇവിടെ.
സലീമോടെന്ത്.
ശ്രീകൃഷ്ണനല്ലേ?
തായറ അഷറഫ്, അഷറഫ് എവിടെയൊക്കെ ഉണ്ടാവും.
നമുക്ക് പിന്നെ ഒന്നുമില്ല, ആൾക്കാർ വേറെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്.
ഇത് അഷറഫിന്റെ മോനാണ്. ആറ്റിറ്റ്യൂഡ് ഇട്ടാ, ആറ്റിറ്റ്യൂഡ് ഇട്ടാ അഷറഫ്.
ഇതാണ് ഞങ്ങളെ ഫാമിലിയിലെ എന്താ പറയാ, കണ്ണിലുണ്ണി, കണ്ണിലുണ്ണിയും സുന്ദരിയും
ഇത് സെൽഫി പപ്പി. ഇത് LKG കുട്ടി. ഇത് നമ്മളെ സലീം, ഇത് നമ്മളെ ഫൈസല്, എല്ലാരും ഉണ്ട്.
ആ
റിച്ച് മാൻ.
സ്വന്തമായി റിച്ചാന്ന് നടക്കുന്ന ഫൈസൽ.
അല്ല, ആ പത്രാസൊന്നുമില്ല, നെക്ലേസ് ഒക്കെ ഉണ്ട്.
ഏ ഇത് സ്വർണ്ണമെന്നല്ല
അതുണ്ട് ഇപ്പൊ എന്റെ കൈ.
ഗായ്സ്. അപ്പോ നമ്മളളിയനാണ്.
ഇത് നമ്മളെ അളിയനാണ്.
എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്? വിഷമമുണ്ടോ ശ്യാംക്കട കല്യാണം കഴിഞ്ഞാല്?
വിഷമിക്കണവര് വേറെ എവിടെയെങ്കിലും ഉണ്ടാവും.
അതന്നെ നമ്മക്കിട്ടാ നമ്മക്കിട്ടാണല്ലോ മച്ചമ്പി.
വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാന്നൊക്കെ, വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാന്ന്.
കേക്ക് കുടിക്കുമ്പോ ഫുഡ് കഴിക്കാം. ആടെ പോയി കോപ്പർ കിട്ടിയല്ലേ? കോപ്പർ മേടിച്ച് വെറുതാവും.
ഫുഡ് ഉണ്ട്, ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടോ അവിടെ?
ആ സ്ഥലമുണ്ട്.
ഞാനത്
അവിടുന്ന്
ഞാൻ ഇപ്പൊ കൊറേ എണ്ണം അങ്ങനെ ചെതറിയല്ലോ ഇവിടെ.
കൊറേ ഫോട്ടോ എടുത്ത് ഫുഡ് കഴിക്കാൻ പോണു.
ഗായ്സ്, അപ്പൊ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്.
തെരച്ചില് കിട്ടിയാ കിട്ടോ.
ഇപ്പൊ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഐസ്ക്രീമാണ്. ദീദി മത്സരം ഉണ്ടാ. എത്രാമത്താണ്?
നാലാമത്തെ,
നാലാമത്തെ, അഞ്ചാമത്തെ പായ. ഇത് എളുപ്പല്ലേട്ടാ.
ഞാൻ ഒന്നാമത്തെ.
ഒന്നാമത്തെ അയ്യാ.
മൂന്നാ എന്ത് തള്ളാടാ
തിന്നാതീക്കട, തിന്നാതീക്കട, എന്താണ്ടത്?
അക്കുകാ ഷുഗർ കട്ട് പോയി. അക്കുകാ തിന്ന്
ലോക ഡവാണ്, ലോക ലോക കള്ളൻ കള്ളൻ കള്ളൻ. അവനെ അഭിനയിക്കണ. ഞാൻ കട്ടാണ്, ഷുഗർ കട്ടാണ്, ജിമ്മാണ്. ഇപ്പൊ അന്നേ വയറ് ചാടിയിട്ട് ഒന്നൂടെ ഫുഡ് കഴിച്ചെന്ന് പറയ്.
തക്കു വേണോ? വേണോ? ഡെഡിക്കേഷൻ ആണോ? ഇത് തിന്നി, കുഴപ്പമില്ല, കട്ടിങ് അല്ലേ? കൊണ്ട് വരാടാ, പ്രലോഭിപ്പിക്കരുത്, അത് ചെയ്യാൻ പാടില്ല, അത് മോശമാണ്.
ടേസ്റ്റ് നോക്കാൻ മാത്രം.
ചെക്കൻ്റെ ഡെഡിക്കേഷനിലാണ്.
ഫസ്റ്റ് രണ്ട് സ്പൂൺ സത്യം അള്ളാണ്.
വെറുതെ സത്യം പറയും.
ഒരു സ്പൂൺ ഔ ഏതിന്റെ ആ വെള്ളം തിന്ന് വെറുതെ പറയാ, കട്ടിങ്ങൊന്നുമില്ല. ഇല്ല.
പക്ഷെ ഇതൊരു മത്സരമായിട്ട് നടക്കുകയാണ്. ഒരെണ്ണം കൊടുക്കട്ടെ, രണ്ടെണ്ണം കൊടുക്കല്ലേ?
ഇല്ല മോനെ, മാം ഒന്ന് എടുത്തിട്ടുള്ളോ?
ഒറ്റ ട്രിപ്പിൽ രണ്ടെണ്ണം പറ്റില്ല, ഒറ്റ ട്രിപ്പിൽ രണ്ടെണ്ണം പറ്റില്ല.
ഇതാ ഒന്ന് എടുത്തിട്ടുള്ളൂ കണ്ടാ.
മത്സരത്തിന്റെ മൂന്നാമത്തെ ആള്. ആ വന്നോട്ടെ, ഞാൻ അതിനെ കൊറേ ഫേസ് ഇങ്ങനെ കാണിച്ചു.
എന്ത്? എന്നാടാ ഇതിനൊക്കെ?
യൂട്യൂബിലെ ആളാക്കണം.
അല്ലല്ല, എങ്ങനെയെങ്കിലും ഈ റെഡ് ഷാളിന് വൈറലാക്കിയാ മതി.
ആ
എങ്ങനെയല്ല വൈറലാവണം.
അതെ അതെ, വൈറലായ മതി.
അതൊക്കെ വിറ്റാക്കിട്ടാ.
അതൊക്കെ അത്രയുള്ളൂ, വിറ്റാവും. തിന്നി തിന്നി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇറങ്ങടാ.
ഇപ്പുറത്ത് വേറൊരുത്തെ, ഇപ്പുറത്ത് വേറൊരുത്തെ.
ഓക്കെ സിഫിനെ ലോഡേടാ.
എന്ത് എന്ത് അംഗീകരിച്ചില്ല, അംഗീകരിച്ചില്ല, അംഗീകരിച്ചില്ല.
എടാ ആങ്ങളെ പെങ്ങളെ കൂടി ഫോട്ടോ എടുത്ത് കളിക്കാണ്. ഇതാ ഭാര്യ ഇതാ ഇവിടെ നിന്നിട്ട് എന്താ സ്വിമ്മിങ് പൂൾ നോക്കിയിരിക്കണ്. ഇതാ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് കണ്ണുവട്ടത്തി അളിയന് ഇതവിടെ വീട്ടിൽ എടുക്കന്നെ. അല്ലാതെ എന്താ മനസ്സിലായില്ല. അതൊക്കെ ഉണ്ടോ? വീണ്ടും ഒരു ENGAGEMENT ആണോ ഉദ്ദേശിക്കണേ? അതെ, ഇത് കേക്ക്. അടുത്തത് ആദ്യത്തെ പേരക്കുട്ടികൾ കയറും, അതിന്റെ ശേഷം കിളവികള് വരാം, അതിന്റെ ശേഷം അളിയന്മാരെല്ലാരും കൂടി വരാം.
കിളവകളി നന്മണ്ടോ?
മന്നുണ്ട്, എല്ലാരും ഉണ്ട്. ഒരാളെ ഞാൻ വിടൂല. തന്താ ഞങ്ങ ചെറുപ്പക്കാര് കയറിയതിന് ശേഷം ഇല്ലല്ല, ഇതന്ന് അന്നൊന്നും ചെറുപ്പാണ്.
അളിയർക്ക് നാളെ 18 ആവുള്ളൂ. നാളെ 18 അല്ലേ?
അതെ, ഇതിന് ചുള്ളന് ഇതാണ്.
അത് കണ്ടാ തോന്നില്ല. ഇരിക്കൂന്റെ ഭാഗത്തൊക്കെ ഞങ്ങളിപ്പോ പരമ്പരാഗതമായി ബ്യൂട്ടീഷ്യൻ ചെയ്യാത്ത ഫാമിലിയാണ്. ഞങ്ങൾ പരമ്പരാഗതമായി ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
ഒരു മിനിറ്റാ.
ഞങ്ങൾക്ക് ജന്മനാ കിട്ടിയതാണ്, തള്ളേന്ന് തോന്നില്ല.
തമാശ. 1,50,000 റുപ്യ പോയതാ.
ഇതാണ് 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 ബ്യൂട്ടീഷ്യൻ ട്ടാ. പാരമ്പര്യമായിട്ടുള്ള ബ്യൂട്ടീഷ്യൻ ട്ടാ.
അമ്മായിയല്ലേ? അമ്മായിയുടെ ഞങ്ങൾ അങ്ങനത്തെ ടീംസ് ആണ്. ഞങ്ങൾ കൊറേ കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ആ, ഉണ്ട് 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 ഉണ്ട്.
തുടക്ക തുടക്ക തുടക്ക.
ഏ
ഫാമിലിയെ പരിചയപ്പെടുത്താം. ഞങ്ങൾ അങ്ങനെയുള്ള ടീംസ് ആണ്.
നമ്മളെ കൊണ്ടേലെ വാടകയ്ക്ക്. എടുക്കെടുക്ക്, ഞാൻ പറയാം.
ഞങ്ങള് ഇതങ്ങനല്ല, ഇത് അകലാട് ഫാമിലി.
അതെ, ഇതൊക്കെ
ഇതിന് പ്രായം തോന്നും, ഞങ്ങളെ പ്രായം തോന്നുന്നു.
ഇതാ അങ്ങോട്ട് എടുക്ക്.
ഞങ്ങളിൽ പറഞ്ഞാൽ ഇതിന് എന്റെ അത്ര ഉള്ളൊരു മോൻ.
ഇവിടെ ഒരാൾ കൂടി ഉണ്ട്.
ഈ ബ്ലോഗർ ഇതിന്റെ മോനാണ്.
ബ്ലോഗറുടെ ഉമ്മയാണ് ഈ നിക്കണത്.
എന്നിട്ട്
വാവ്, ഛീ.
സൗദ ഈ പറഞ്ഞ കറക്റ്റാണ് സൗദ.
ഫോട്ടോ എടുക്കാം, എല്ലാരും കേറി.
കേക്കിന് കുറ്റം പറയണേ, കേക്കിന് കുറ്റം പറയണേ.
ഈ കേക്ക് ബ്രെഡ് മൊത്തം റെഡ് ആവും.
പിന്നെ ബ്ലഡ് റെഡ് അല്ലേ?
എന്നോട് ഞാൻ പറഞ്ഞു റെഡ് കളറാവുന്നത്.
കളർ കൂടി കണ്ടാ, കളർ കൂടി കണ്ടാ എല്ലാവർക്കും പരാതിയാണ്.
എല്ലാരും പറഞ്ഞു റെഡ് ആക്കണമെന്ന്. ഞാൻ
പിന്നെ ചെറിയില്ല, ചെറിയില്ല, ചെറിക്ക് പകരം പറ്റിക്കല്.
കളർ ഒഴിക്കാണ്ട് എന്തായാലും റെഡ് ആവില്ല.
ചെറിയ പോലും അതിനുള്ളില്.
അല്ലെ പിന്നെ ബ്ലഡ് ഒഴിക്കണം.
എന്തിനാ റോസാപ്പൂ?
കുഴപ്പമില്ല, അറിയാണ്ടൊന്ന് കിടച്ചിട്ടുണ്ട്.
അങ്ങനെ റിഷാദ് ഖാനെ ഗേൾ ഫ്രണ്ട് റിവീൽ ചെയ്തു. നാളെ വന്ന്, നാളെ വന്ന് നമുക്ക് വേണ്ട ലെവൽ ENGAGEMENT, നമുക്ക് വേണ്ട ലെവൽ ENGAGEMENT.
അതിന് നേരത്തെ പറയുന്ന ഒളിച്ചോളാനുള്ള പ്ലാൻ മാത്രമേ.
അല്ല, ചെലവ് ആ മാലൊക്കെ കൊടുക്കണ നെഞ്ചിടിച്ച് എത്ര കൊടുക്കണ്ടേ?
ചെലവ് ചുരുക്കാനത്രേ. അതിനെന്താ?
ഞാൻ കല്യാണത്തിന്റെ പ്ലാൻ തന്നെ അത്ര പൈസ വെച്ചത്, മാലക്ക് അത്ര പൈസ ഞാൻ വേണ്ട വെച്ചു.
ENGAGEMENT വേണ്ട, കല്യാണം മാത്രം.
എങ്ങനെയൊക്കെ പ്രശ്നങ്ങളാക്കിയിട്ട്
ഓടിപ്പോവാ.
ഇത് വ്ളോഗിൽ വരുന്നില്ലല്ലേ?
ഇല്ലെങ്കിൽ ഇതൊക്കെ അനാചാരടാ.
അതെ.
ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
അതെ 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 നമുക്ക് താല്പര്യമില്ല അതൊക്കെ.
ഇതിന്റെ ഈ വീഡിയോയുടെ ക്യാപ്ഷൻ വരിക, ജൂൺ 4 ഇഷാമിന് എന്ത് സംഭവിച്ചു?
ആ ക്യാപ്ഷൻ ഇട്ടപ്പോ സാധനം കത്തി 1K അടിച്ച് മതിയില്ലേ?
ക്യാപ്ഷനിലാണ് വീഡിയോ
മറ്റേതൊക്കെ 500 ആയിട്ടുള്ള നോർമൽ ഇട്ട ക്യാപ്ഷൻ ഇട്ടപ്പോ സാധനം കേറി.
ക്യാപ്ഷനിലാണ് കാര്യമുള്ളൂ.
ആ സാധനം അടിപൊളിയാണ്.
ആണ്ട്.
പേരാണോടത്തെ?
എന്തോ കൃഷി കൃഷി വ്ലോഗോ എന്ത് പറഞ്ഞു?
വ്ളോഗ് ഇട്ടാ.
Rish_Vlog.
Rish വ്ളോഗാണ്.
നിങ്ങളുടെ വ്ളോഗിന്റെ പേരെന്താണ്? അമീർ ഖാനാ?
അതിന്റെ കുഞ്ഞിപ്പണം മോനാടാ.
അത് പറയും എന്ത് ഖാനാ? അലി ഖാൻ.
അസ്ലം അലി ഖാൻ. അതിന്റെ ഇൻസ്റ്റയുടെ പേജ് അതാണ്.
ആ,
അനക്കുള്ള കുതിരപ്പോ ഞാൻ വെച്ചിട്ടുണ്ട്.
അന്നാണ് ഇവനെ ഓർത്തിട്ടുണ്ട്.
അനക്കുള്ളത് ഇവനക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെന്താ സംഭവം? കഥ പറയ്, കഥ പറയ്. എന്താ സീൻ എന്താ?
അല്ല, ഇവനക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്.
സീന്
എന്താ സംഭവം? എന്താ പറ, കാര്യം
ഒരാളെ ഇൻസ്റ്റയുടെ പേരാണ് അസ്ലം അലി ഖാൻ.
എടാ ഖാൻ ഫാമിലിടാ, അമീർ ഖാൻ, സൽമാൻ ഖാൻ, ഇവരൊക്കെ അല്ലേ?
ഷാറുഖ് ഖാൻ.
കുഞ്ഞുമനെ മക്കളെ മക്കളല്ലേ?
കാലകാലങ്ങളുടെ അതേ സൗന്ദര്യമാണ് കണ്ടില്ലേ?
വന്നാ
കൂടി തോന്നണോ ഷാറൂഖ് ഖാൻ?
ഇവിടെ നോക്കുമ്പോ ഷാറൂഖ് ഖാൻ, ഇവിടെ നോക്കുമ്പോ സൽമാൻ ഖാൻ.
പക്ഷെ മൊത്തം നോക്കുമ്പോഴാ ആരും
അറിയുന്ന ഇടക്കിടക്ക് എന്തോ അടിക്കണൊക്കെ ഉണ്ട്. സാധനം ക്ലിക്ക് ആവണില്ല.
ഉപകാരമില്ല തന്നെ കൊണ്ട്.
ചെക്കന് ഫീലായി. ഇല്ലടാ, സെറ്റാടാ, ഇവിടെ സാധനം അടിച്ചേ.
സാധനണ്ടാ. പക്ഷെ ഞങ്ങക്ക് തോന്നിട്ടില്ല ട്ടാ.
സംഭവം അടക്ക് പെട്ട സാധനമാണ്.
പക്ഷെ ഞങ്ങക്ക് തോന്നണില്ല.
ഒരു കല്യാണത്തിന് വന്നിട്ട് ഇങ്ങനെ പരിദൂഷണം പറഞ്ഞുണ്ടാക്കണ ഇതിപ്പോ ആരെ കുറിച്ചാ പറയണപ്പോ? ആ താത്താടെ മൂക്ക് ചൊറിഞ്ഞൊരു വിധ ഉണ്ടാവും. പരദൂഷണം പറഞ്ഞു പറഞ്ഞു.
ഇതിന്റെ കാര്യം പറഞ്ഞാലും താത്താടെ മൂക്കല്ല ചെറിയ.
എല്ലാരും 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 കേറ്, എല്ലാരും കേറ്. ഓ പോട്ടെ പോട്ടെ, എല്ലാരും കേറ്, എല്ലാരും കേറ്, എല്ലാരും കേറ്, കേറ് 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 ഗൈസ്.
പാത്ത വീണ്,
അപ്പൊ ഇഷാമിന്റെ ENGAGEMENT എനിക്കാണ്.
പാത്ത വീണ്.
അടുത്തത് എനിക്ക് അക്കുവിന്റെ കല്യാണമായിരിക്കും. അക്കു അവിടെ ഫുള്ള് കുറുകിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട്
അപ്പൊ അടുത്തത് അക്കുവിന്റെ ENGAGEMENT ആണ്. അത് കഴിഞ്ഞിട്ട് അസിലുവിന്റെ ആക്കാൻ പ്ലാനൊക്കെ ഉണ്ട്, നോക്കട്ടെ.
അസിലുവിന്റെ അവിടെ നിക്കട്ടെ,
പിന്നെ എൻ്റെ പിന്നെ ഇൻഷാല്ല ഒളിച്ചോട്ടം അടുത്തോ
ഗ്രാൻഡായി നടത്തും. അതൊക്കെ അത്രേ ഉള്ളൂ. ഇല്ല പിന്നെ
ഗ്രാൻഡ്
ഫുൾ പരിപാടിയാണ്. എനിക്ക് എൻ്റെ കസിൻസിൻ്റെ ഒക്കെ ഒരു ഡാൻസാണ് താല്പര്യം.
അത്രേ ഉള്ളൂ.
ഏതാ വണ്ടി?
അത്ര ആഗ്രഹമാണ് എനിക്ക്. എല്ലാ കസിൻസും കൂടിയിട്ടൊരു ഡാൻസാണ്, അതെൻ്റെ ഒരു നല്ലൊരു ആഗ്രഹമാണ്.
മഹാക്കിലിക്കില്ല അത് മതിയോ?
എനിക്ക് ഇൻഷാല്ല എൻ്റെ എൻഗേജ്മെൻറ്റോ കല്യാണം നിൽക്കുക എന്തെങ്കിലുമൊക്കെ നടക്കണമെങ്കിൽ തന്നെ എൻ്റെ എല്ലാ കസിൻസും
ഉണ്ടാവും. എന്റെ സിംഗിൾ ഡാൻസ്, എന്റെ സിംഗിൾ ഡാൻസ്.
നിഷായിക്ക മരിക്കാണ്ടിരിക്കട്ടെ.
10-20 കസിൻസ് ഉണ്ട് എനിക്ക്. അതായത് ഇതിന് പേരക്കുട്ടികളുണ്ട് എൻ്റെ പപ്പാടെ. അപ്പോൾ അവരൊക്കെ കൂടിയിട്ടൊരു ഡാൻസ്, കിടിലൻ ഡാൻസ്, അത് മാത്രം നടത്തിയാൽ മതി. ബാക്കിയൊക്കെ ഉഷാറാണ്,
മഹാഗിലിഗിരി ഹാക്കിലിക്ക സാധനം മതിയോ?
ബാക്കിയൊക്കെ ഓക്കെയാണ്.
അപ്പൊ എല്ലാരും ചാനല്
സബ്സ്ക്രൈബ് ചെയ്യാം, Bell button ഒന്ന് ക്ലീൻ ക്ലീൻ ആക്കാം,
സബ്സ്ക്രൈബ് ചെയ്യുക, Rish_Vlog.
ആ.
അല്ലാണ്ട് ഇവൻ പറഞ്ഞുതരുമല്ലോ.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഇങ്ങനെ ചെയ്യണം.
അപ്പൊ പറ.
അതാണ് നമ്മളിത്. അപ്പൊ റിഷായിക്കാടെ കല്യാണം നടക്കൂല എന്നൊക്കെ തോന്നുന്നു.
അത് വേണ്ട.